Welcome back our beautiful souls. നമുക്ക് ഇന്നിപ്പോൾ എടുക്കുന്നത് പാസ്റ്റ് ലൈഫിൽ നമ്മൾ ആരായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് പാസ്റ്റ് ലൈഫും ഈ ഇപ്പോഴത്തെ നമ്മുടെ ലൈഫുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നുവോ, ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റീഡിങ് എടുക്കുന്നത്. ഇത് ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവില്ല എന്ന് ഞാൻ ആദ്യമേ പറയുന്നു. നമ്മളുടെ personal reading എടുക്കുമ്പോൾ നിങ്ങളുടെ എനർജി കൃത്യമായി എനിക്ക് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നിരന്തരം ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ ലഭിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നിട്ട് എനിക്കിതൊന്നും പിന്നെ ഗുണം കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് യാതൊരു റെസനേറ്റും ആയില്ലല്ലോ എന്ന് പറയുന്നവരോട് പറയുകയാണ്. ഞാൻ അതിനാണ് നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനലിൽ ഞാൻ നമ്പർ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് personal reading ആവശ്യമുള്ളവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക്, ഷെയർ, കമൻറ്റ് വരണം. നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ എനിക്ക് കൂടി ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് നിങ്ങളോട് കമൻറ്റ് ഇടണമെന്ന് പറയുന്നത്. Okay, thank you. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇൻ്റർ കണക്റ്റഡ് ലൈഫ്സ് എന്നാണ് പറയുന്നത്. എന്താണ് ഇൻ്റർ കണക്റ്റഡ് ലൈഫ്സ് എന്ന് പറയുന്നത്? നമ്മുടെ ജീവിതം പരസ്പര ബന്ധിതമായ ജീവിതമാണ് ഈ ജന്മം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾ ആരായിരുന്നുവോ ആ ആളുകളുമായിട്ട്, കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾ സഹകരിച്ചിരുന്ന ആളുകളുമായിട്ട് ബന്ധം ഈ ജന്മവും ഉണ്ട് എന്ന് കാണിക്കുന്നു. അതാണ് ഇൻ്റർ കണക്റ്റഡ് ലൈഫ്സ് എന്ന് പറയുന്നത്. പരസ്പര ബന്ധിതമായ ജീവിതങ്ങൾ നമ്മളുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്നാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് നിങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിലും ഈ ജന്മത്തിലുള്ള ആളുകളുമായിട്ട് അഭേദ്യമായി തന്നെ നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. കാലത്തിനും സ്ഥലത്തിനും അതീതമായ വിധിയുടെയും പങ്കിട്ട അനുഭവങ്ങളുടെയും അദൃശ്യമായ നൂലുകളാൽ പരസ്പരം നെയ്തെടുത്തതാണ് നമ്മളുടെ ഈ ഇപ്പോഴത്തെ ജീവിതവും എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെട്ട ആളുകളുമായിട്ട്, പരസ്പരം സഹകരിച്ചു പോയിരുന്ന ആളുകളുമായിട്ട്, അല്ലെങ്കിൽ സ്നേഹിച്ചു പോയിരുന്ന ആളുകളുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് ഈ ജന്മവും ഉണ്ട് എന്ന് കാണിക്കുന്നു. രണ്ടാമത് കിട്ടിയിരിക്കുന്നത് മജീഷ്യൻ എന്ന ഒരു കാർഡാണ്. എന്താണ് മജീഷ്യൻ? നിങ്ങളുടെ മുൻകാലത്തെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ജന്മസിദ്ധമായ മാന്ത്രിക കഴിവുകൾ ഇപ്പോഴും നിങ്ങൾക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾക്ക് ഇത്തരം കഴിവുകൾ ഉണ്ടായിരുന്നു, വളരെയധികം പവർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അഫർമേഷൻ, മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ് നിങ്ങൾ എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് ഊർജം ആകർഷിക്കാനും നിങ്ങളെ പ്രാപ്തനാക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ, ഇത്തരം കഴിവുകൾ, അതായത് എന്ത്, മാന്ത്രികമായ ചില കഴിവുകൾ. മാന്ത്രികമായ കഴിവുകളെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാൻ ഉള്ള ഒരു പവർ നമുക്കുണ്ട് എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മവും ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നു. പിന്നെ ഡിസിഷൻസ് എന്ന് പറയുന്നുണ്ട്. മുൻകാല ജീവിതത്തിലെടുത്ത തീരുമാനങ്ങൾ നമ്മുടെ വർത്തമാനകാല സാഹചര്യങ്ങളിലേക്ക് അലയടിക്കുന്നു. അത് നാം സ്വീകരിക്കുന്ന പാതകളെയും ഇന്ന് നാം നേരിടുന്ന വെല്ലുവിളികളെയും സ്വാധീനിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങളെടുക്കുന്ന ഡിസിഷൻസ് കഴിഞ്ഞ ജന്മങ്ങളെ ആസ്പദമാക്കി തന്നെ ഉള്ളതാണ്. കഴിഞ്ഞ ജന്മങ്ങളിൽ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തത്, അതിൻ്റെ ബാക്കി പത്രമായി ഇപ്പോൾ നിങ്ങൾ ഈ ജന്മങ്ങളിലും ആവർത്തിക്കപ്പെടുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മളുടെ ബന്ധം എന്ന് പറയുന്നത്, അതായത് പാസ്റ്റ് ലൈഫിൽ നമ്മൾ ആരൊക്കെയോ ആരുമൊക്കെ ആയിട്ടോ ബന്ധമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബമായിട്ടായിരിക്കാം, ഫ്രണ്ട്സായിരിക്കാം, അല്ലെങ്കിൽ എന്ത് സർക്കിളിലാണോ നിങ്ങൾ പെട്ടിരുന്നത് ആ സർക്കിളിലെല്ലാം തന്നെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നവർ തന്നെയാണ് ഈ ജന്മവുമുള്ളത്. നിങ്ങൾക്ക് മജീഷ്യൻ്റെ പവർ ഉണ്ടായിരുന്നു, മാന്ത്രികമായ പല പല സിദ്ധികളും നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ എടുക്കുന്ന ഡിസിഷൻസ് കഴിഞ്ഞ ജന്മങ്ങളിൽ ഉള്ള ആ ഡിസിഷൻസിൻ്റെ അല്ലെങ്കിൽ തീരുമാനങ്ങളുടെയൊക്കെ ബാക്കി പത്രമായി ഇന്നും അവശേഷിക്കുന്നു, അല്ലെങ്കിൽ അതങ്ങനെ തുടർന്നു കൊണ്ടുപോകുന്നു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you, thank you universe.